രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയുടെ സമാപനത്തിന് പട്നയിലേക്ക് മലയാളികളും എത്തുന്നുണ്ട്. കെ പി സി സി വക്താവ് ജവഹർ ബാലമഞ്ച് നേതാവ് G V Hari Reporter T വിക്കൊപ്പം ചേരുന്നു. ഇങ്ങനെ മലയാളികൾ കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അടക്കമുള്ള എം പിമാരുമുണ്ട്. എങ്ങനെയുണ്ട് ഇതൊക്കെ കാണുമ്പോൾ?
ബീഹാറിനെ ഇളക്കി മറിക്കാൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞാൻ കാണുന്നൊരു വലിയ കാഴ്ച. ഈ ഒരു ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ ആളുകളെ തട്ടി നടക്കാൻ കഴിയാത്ത അത്ര തലത്തിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട് എന്നുള്ളതാണ്.
ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് ഈ യാത്രയിലൂടെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം ജന വോട്ടിനെക്കുറിച്ചും വോട്ടിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെ ഈ യാത്രയിലൂടെ അദ്ദേഹത്തിന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് മറ്റൊന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ഞങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല.
മഹാഗഡ്ബന്ധൻ സർക്കാർ തന്നെ അടുത്ത തവണ സർക്കാർ രൂപീകരിക്കും.
തീർച്ചയായിട്ടും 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 അതിനുള്ള ഒരു സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്.
നിതീഷ് കുമാർ ഇറങ്ങും.
തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു വലിയ നല്ല ഒരു സർക്കാർ അധികാരത്തിൽ വരും തന്നെയാണ് ഈ യാത്രയുടെ അവസാന ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇത് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും വലിയ ആവേശമായിട്ടുണ്ട് ഈ യാത്ര.
സംശയമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഈ യാത്ര ഒരു രാഷ്ട്രീയ യാത്ര എന്നതിനേക്കാൾ ഉപരിയായിട്ട് ജനങ്ങളിലേക്ക് ഒരു ജനാധിപത്യ ബോധം, രണ്ടാമത്തെ കാര്യം വോട്ടിൻ്റെ ഒരു പ്രാധാന്യം, വോട്ടിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, രാജ്യമാകെ എത്തിച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മലയാളികളും ഈ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായി പട്നയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മളിവിടെ നേരിട്ട് ഫീൽഡിൽ നിന്ന് കാണുന്ന കാഴ്ച. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode in Reporter Bihar.